കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നാമങ്ങളൊക്കെയും ധാമങ്ങളാക്കി ഞാൻ ദാമോദര നിന്നെ ബന്ധിക്കട്ടെ. ബന്ധങ്ങളെല്ലാം വെടിഞ്ഞു ഞാൻ പോകുമ്പോൾ ബന്ധുവായി നീ എൻ്റെ കൂടെ വേണം. കണ്ണാണെനിക്കു നീ കണ്ണാ വിളിക്കട്ടെ, ഓടി നടക്കുമ്പോൾ ബാലകൃഷ്ണ. ഗോവിനെ ചാരി നീ ഗോപാലകൃഷ്ണനായി, കാലിയെ മേയ്ക്കുമ്പോൾ ഗോപാലനായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗോവർദ്ധനം പൊക്കി ഗോവിന്ദനുമായി കേശിയെ കൊന്നൊരു കേശവനായി. അമ്മായുരലിന്മേൽ ബന്ധിച്ച നേരത്തു ദാമോദരനായി വിളങ്ങി നിന്നു. കാളിയ ദർപ്പമകറ്റി മധുസൂദനനായി മധുവിനെ തീർത്തു മധുസൂദനൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. യമുനതൻ തീരത്തു വേണുഗോപാലനായി ഗോപിക മധ്യത്തിൽ മുരളീധരൻ. കംസനെ കൊന്നു നീ ശക്തിധരനായി വസുദേവപുത്രനാം വാസുദേവൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശ്രീകൃഷ്ണനായി ചെന്നു രുക്മിണിയെ വേട്ടു ലക്ഷ്മിമാരിൽ വാണ ശ്രീധരനും. ഭാമയ്ക്കു വല്ലഭൻ ഭൂലോക സുന്ദരൻ ജാമ്പവതിപതി അംബുജാക്ഷൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഭക്തകുചേലനു സഹിയായ നീയല്ലേ അച്യുത ആനന്ദ ദേവദേവാ. പാർത്ഥന്റെ തേരു തെളിച്ചതു കൊണ്ടൊരു പാർത്ഥസാരഥി എന്നു പേരും വന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ബ്രാഹ്മണ വൃദ്ധന്റെ സന്താന പാലനം സന്താന ഗോപാലമൂർത്തിയാക്കി. എത്ര നാമങ്ങളാൽ കോർത്താലും ഈ നാമം പോരായിരുവിരൽ ബന്ധിക്കാനായി. നാമജപം ഞാൻ തുടരാമെനിക്കെന്റെ ദാമോദര ബന്ധം തന്നെ ലക്ഷ്യം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.